Hello, welcome back to Khayal. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വെസ്റ്റേണിൽ വരുന്ന കുറച്ച് മോഡൽസ് ആയിട്ടാണ്. അതിൽ ഫസ്റ്റ് വരുന്ന നീ ലെങ്ത് ടോപ്സ് ആണ്. ഇമ്പോർട്ടഡ് ജെന്റിൽമാനിൽ വരുന്ന ഒരു ടോപ്പാണ്. രണ്ട് സൈഡിലും പോക്കറ്റ് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി ഒരു പാറ്റേണിലാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ടിലൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പൊ അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഓഫീസ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഓപ്പൺ ടോപ്പാണ്. ഇതിലൊക്കെ നല്ല അടിപൊളി പ്രിന്റ്സ് ആണ് വന്നിട്ടുള്ളത്. നല്ല കംഫർട്ടായി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ ടോപ്പിലൊക്കെ വന്നിട്ടുള്ളത്. ടോപ്പിൽ ഇതുപോലെ രണ്ട് സൈഡിലും ഫിഷ് കട്ട് ആയിട്ട് വന്നിട്ടുള്ളത്. ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഫിനിഷ് ആയിട്ട് കിടക്കും. ഫിഷ് കട്ടിന്റെ പ്രത്യേകതയാണത്. ഇതൊക്കെ അത്യാവശ്യം നല്ല സൈസിലാണ് വന്നിട്ടുള്ളത്. എല്ലാ ടോപ്സും ചൈനീസ് കോളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഓഫീസ്, കോളേജിലേക്കൊക്കെ അടിപൊളിയായി സിമ്പിളായി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് ടോപ്പ് വന്നിട്ടുള്ളത്. സ്ലീവും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ലെങ്ത് വന്നിട്ടുണ്ട്. അടുത്ത അടിപൊളി പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതിലൊക്കെ ഫിഷ് കട്ടിങ് വന്നിട്ടുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ അതൊക്കെ? ഇതൊക്കെ ഇതാണ് സൈഡിലായിട്ട് ഇങ്ങനെ ഇതാണ് ഫിഷ് കട്ടിങ് എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, ഇതിട്ട് കഴിഞ്ഞാൽ നല്ല ഫിനിഷായി കിടക്കും കേട്ടോ. അടുത്ത ഫ്ലവർ നല്ല യെല്ലോ ഒക്കെ ആയിട്ട് പ്രിന്റ് വന്നിട്ടുള്ള ഒരു അടിപൊളി ടോപ്പാണ്. എല്ലാതും സൈഡ് ഓപ്പൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഓൺലൈൻ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് നമുക്ക് ഉണ്ടാവണം. അപ്പോൾ നിങ്ങളുടെ ഫാമിലിക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.